സ്നേഹിതരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് ദിവസം ഇവിടേക്കൊന്നും വരാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇങ്ങോട്ട് വന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ കടയിൽ ഒരാ സുഹൃത്ത് ഫോണൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് താമസിച്ചു പോയി. നേരത്തെ ഒന്നങ്ങ് ലൈവിലോട്ട് വരാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ സമയം താമസിച്ചു പോയി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടോ? വീട്ടിൽ പോ ഇവിടെ നിന്ന് പോകാനും പറ്റിയില്ല. മണി പത്തര കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഫോൺ വിളിച്ചോണ്ടൊന്ന് ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ കടയിലിപ്പം പിന്നെ സ്റ്റാഫ് ഇല്ല. അപ്പോൾ കടയിൽ തന്നെ ഉണ്ട്. അപ്പോൾ കടയിൽ തന്നെ പകലൊക്കെ ഇടയ്ക്ക് സമയമുണ്ട് ഇടാന്നൊക്കെ വിചാരിക്കുന്നെങ്കിലും ഒരു മൂഡ് വന്നില്ല ഇടാൻ വേണ്ടി. ഓരോരോ കാര്യങ്ങളാണ്, സാമ്പത്തികത്തിൻ്റെ ആവശ്യങ്ങൾ ഇങ്ങനെ അധികരിച്ച് അധികരിച്ച് വരികയാണല്ലോ. അപ്പോൾ നമുക്ക് എന്താണ് ആർക്കും ഒന്നിനും റെസ്യൂം ആ ജസ്റ്റ് ഒന്ന് കട്ടായിപ്പോയല്ലേ. നെറ്റ്വർക്ക് ഉണ്ടോ, സൗണ്ട് ഉണ്ടോ, ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ ഒന്നും അറിയാൻ വയ്യ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുകയോ പറയുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പൊ കടയിലുള്ളപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ പറയുന്നത് പോലെ എന്താണ് നമുക്ക് ഏതെങ്കിലും വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ആ വിഷയങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ആ ചർച്ച ചെയ്യുന്നത് മറ്റുള്ളവർക്കും കേൾക്കാൻ കഴിയുമല്ലോ. പിന്നെ യുദ്ധം, നമ്മുടെ യുദ്ധങ്ങളൊക്കെ പല സ്ഥലത്തും ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ആരും അല്ല ഈ പറയുന്നതൊക്കെ യുദ്ധം തീർന്നാലും അവിടെ തമ്മിലടിയാണ് നടക്കുന്നത്. അപ്പോൾ വിഷയമെന്ന് പറഞ്ഞാൽ യുദ്ധം തീർന്നിട്ടും കാര്യമില്ല, പരസ്പരം തമ്മിലടിക്കുകയാണ് ചെയ്യുന്നത് ഗാസയിലൊക്കെ. അപ്പം മനസ്ഥിതി മാറണം, മനസ്ഥിതി പരസ്പരം ഉണ്ടാവുന്ന മനസ്ഥിതി മാറണം. ഈ പറഞ്ഞതുപോലെ പരസ്പരം ഏറ്റുമുട്ടി മരിച്ചാലും വെളിയിൽ നിന്ന് ആരെങ്കിലും വന്ന് വെളി രാജ്യങ്ങളിൽ നിന്ന് അടിച്ചാലും കൊന്നാലും എല്ലാം മരണം തന്നെയാണ്, രക്തം തന്നെയാണ് വീഴുന്നെന്നുള്ള ആ ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണം. മനുഷ്യന് സഹിഷ്ണുത ഉണ്ടാവണം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ ആയിപ്പോകുന്നത്? തെറ്റായ തീവ്രമതം കൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നതെന്ന് നമുക്ക് കണിശമായി പറയാൻ കഴിയും. വളരെ അത്ഭുതമാണ്. ദൈവം ദൈവം സുന്ദരമായ ആശയങ്ങളും സത്യങ്ങളുമൊക്കെ നമുക്ക് പകർന്നു തന്നിട്ട് നാം എന്താണ് ചെയ്യുന്നത്? നാം പരസ്പരം വിദ്വേഷവുമായിട്ട് നടക്കുകയാണ്. വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്, നമ്മൾ എന്താണ് ഫേസ്ബുക്കൊക്കെ നോക്കുമ്പോൾ ഓരോരുത്തരുടെ വാക്കുകൾ, ചിലർ ദൈവത്തിൻ്റെ പേരിൽ പ്രകോപനപരമായി സംസാരിക്കുന്നു, ഇട ഇരട്ട പേരിട്ടുകളിട്ട് വിളിക്കുന്നു, അതുപോലെ തന്നെ ചീത്ത വിളിക്കുന്നു, തന്തയും തള്ളയും ചേർത്ത് വിളിക്കുന്നു. ഇതൊന്നും മതപരമായി മതപരമായി ഒരിക്കലും ഒരു മതവും പോലും അംഗീകരിക്കുന്ന കേസല്ല. പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞു, ചീത്ത വിളിക്കുന്നവർ നീച സ്വഭാവത്തിന്റെ ഉടമകളാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ ചീത്ത വിളിക്കാൻ കഴിയുക? അതുപോലെ തന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർക്ക്, അതല്ലെങ്കിൽ ജനങ്ങളെ സംരക്ഷിക്കുവാനും ജനസേവകരെന്ന് പറയുന്നവർക്ക് എങ്ങനെയാണ് ചീത്ത വിളിക്കാൻ കഴിയുന്നത്? ഈ സർവചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന ദൈവത്തിന്റെ സൃഷ്ടികളായ മനുഷ്യരെ എങ്ങനെയാണ് പരസ്പരം ശത്രുതാപരമായിട്ടും അതുപോലെ തന്നെ പരസ്പരം വെറുപ്പോടുകൂടിയും എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്? ചില ആൾക്കാർ ഈ വെറുപ്പ് പ്രചരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. ആ രീതിയിലുള്ള പോസ്റ്റുകൾ ഇടുക, ആ രീതിയിൽ എന്താണ്. പക്ഷേ വളരെ നല്ല കാര്യം എന്നതുപോലെ ഇപ്പോൾ എത്രയൊക്കെ ചില ആരോപണങ്ങൾ ചിലർ പറഞ്ഞിട്ട് പോയാലും എന്താണ് വളരെ കൃത്യമായിട്ട് അതിനെ ഡിഫെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ മതേതരമായ സ്പീച്ചുകൾ ഇപ്പോൾ കൂടുന്ന അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ രാഹുൽ ഈശ്വർ ആയിരുന്നാലും അപ്പോൾ അവർ അദ്ദേഹമൊക്കെ വളരെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എന്താണ് ഒരു നല്ലൊരു ലൈനിൽ മതേതരം മതേതരമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സുകുരി ഉസ്താദ്. അപ്പോൾ അവരൊക്കെ എന്താണ് മതേതരത്വത്തിന് വേണ്ടി സ്വന്തം മതത്തിൽ ഉറച്ചു നിൽക്കുന്നതോടൊപ്പം തന്നെ മതേതരത്വത്തിന് വേണ്ടി അവർ പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്ത് ഷിയാസ് മുഹമ്മദിനും ഷാക്കർ പാറക്കാട്ടിലിനും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നന്മ വരട്ടെ. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട് സമയം കിട്ടുന്നില്ല, കടയിൽ വേറെ സ്റ്റാഫൊന്നുമില്ല. എങ്കിലും മനസ്സിലാകുന്നില്ല എന്താണ് ഇത്ര കഠിനമായ കഠിനമായ എന്താണ് വർഗീയത, വർഗബോധം. നമ്മളൊരു വിഷയം, ഈ ഒരാൾ മരിച്ചാലും അതല്ലെങ്കിൽ ഒരു അപകടം നടന്നാലും എന്ത് കാര്യങ്ങൾ ചെയ്താലും എന്താണ് ഉടനെ അവരുടെ മതം നോക്കി അല്ലെങ്കിൽ അവരുടെ ജാതി നോക്കി കമന്റ് ഇടുന്ന ഒരു രീതി. ഒരു വിഷയം വന്നാലും അത് മൂന്ന് പേരായിട്ട് വലിച്ച് വലിച്ച് കീറിയങ്ങ് എടുക്കും എന്ന് പറഞ്ഞാൽ ഓരോ പക്ഷത്തിൽ ഓരോ പക്ഷത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അവർ പറഞ്ഞിട്ട് പണ്ട് ഇവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അന്ന് ആയിരത്തി തൊള്ളായിരത്തി അന്ന് അങ്ങനെ ഞങ്ങളെ നിങ്ങളെ ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അന്ന് നിങ്ങളെ ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ടില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി അന്ന് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പോട്ടെ, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അപ്പൂപ്പന്മാർക്കൊക്കെ എത്രമാത്രം ഗ്രാഹ്യമുണ്ടായ, പോട്ടെ ഇരുപത് വർഷമൊന്നും കഴിയണ്ട, ഇരുപത് വർഷത്തെ അപ്പൂപ്പന്മാരും ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചതെന്ന് തന്നെ. ഇത്രയും എന്താണ് മതപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇത്രയും വിദ്വേഷവും വിഷലിപ്തമായ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഇരുപത് വർഷത്തിന് ഇപ്പുറം തന്നെയാണ് വന്നത്. പക്ഷെ ഈ ഇരുപത് വർഷത്തിന് ഇപ്പുറം വന്നവരും അവര്, ഞാൻ എൻ്റെ വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ഛർദിച്ച് കളഞ്ഞ ഛർദിലുകളാണ് തോണ്ടി തോണ്ടി എടുക്കുന്നത്. ആ രൂപത്തിലുള്ള പണ്ട് ആരെങ്കിലും വിവരമില്ലാതെ ബോധമില്ലാതെ എഴുതി വെച്ചതും അതല്ലെങ്കിൽ പറഞ്ഞതുമായ കാര്യങ്ങൾ പൊക്കിക്കൊണ്ട് വന്നിട്ട് അത് വെച്ചിട്ടാണ് വർഗീയത പറയുന്നത്. നീ ഏത് ഗ്രന്ഥത്തിലാവട്ടെ, പണ്ടത്തെ കാലത്ത് ഇന്നവൻ ശത്രുവാണ്, അവൻ ശത്രുവാണ്, ഇവൻ ശത്രുവാണ്, അവനെ കൊല്ലണം ഇവനെ കൊല്ലണം എന്നൊക്കെ എഴുതി വെച്ചെന്ന് അന്ന് ആരെങ്കിലും വിവരമില്ലാതെ എഴുതി വെച്ചെങ്കിൽ നമുക്ക് നമുക്കെന്താ, നമ്മളിപ്പോ എന്തിനാ അത് അതെടുക്കുന്നത്? നമ്മൾ ഇന്ന് ഇന്ന് എന്താണ് ചെയ്യേണ്ടത് അത് മാത്രം നോക്കിയാൽ മതിയല്ലോ.
അപ്പോ ഈ എല്ലാവരുടെയും എല്ലാവരുടെയും ദൈവം ഒന്നാണെന്ന് പറയുന്ന, എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണെന്ന് പറയുന്ന, എല്ലാ മനുഷ്യരും സഹോദരങ്ങളാണെന്ന് പറയുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന ഈ മതത്തില് മതത്തിന് മതത്തിനു വേണ്ടി വാദിക്കുന്നവരെല്ലാം ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ? മതത്തിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെന്തിനാ നിങ്ങൾ മതത്തിന് വേണ്ടി വാദിക്കുന്നത്? നിങ്ങൾക്ക് നിരീശ്വരവാദിയായി പോരെ പോരെ? നിങ്ങൾ ദൈവത്തിന് വേണ്ടി മതത്തിന് വേണ്ടി വാദിച്ചാൽ ഒരിക്കലും ദൈവം എന്ത് പറയില്ല, ഈ വർഗീയമായി ചിന്തിക്കാൻ ദൈവം ഒരിക്കലും പറയുകയില്ല. കാരണം എല്ലാവരും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും നിരീശ്വരവാദിയും ദൈവമുള്ളവനും ദൈവമില്ലാത്തവനും കമ്മ്യൂണിസ്റ്റും എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ആ ദൈവത്തിന്റെ സൃഷ്ടിയെ ഇനി മതമുണ്ടെങ്കിലും മതമില്ലെങ്കിലും വെറുക്കാൻ വെറുക്കാൻ ഒരു ദൈവവും പറയുകയില്ല. ഈ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഈ ആദം ഏറ്റവും ആദ്യമായിട്ട് ഉണ്ടായത് ആദം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ ആദം സന്തതികളെ ദൈവം റെസ്പെക്ട് ചെയ്തിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് ഖുർആനിൽ പറയുന്നത്. അപ്പൊ ആ ഒരു റെസ്പെക്ട് എല്ലാവർക്കും കൊടുക്കണമെന്നാണ് പറയുന്നത്. അത് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഈ പറയുന്ന കണക്ക് ലോകോ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന സർവ്വലോകങ്ങളിലുള്ളവർക്കും സുഖവും സമാധാനവും ലഭിക്കട്ടെ എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഹിന്ദുവിന്, ഹിന്ദു എന്നൊരു മതമില്ല എങ്കിലും ഞാൻ പറയുന്നത് ഹൈന്ദവ ഹൈന്ദവതയുടെ ആകത്തുക അതാണ്. ലോ സർവ്വലോകങ്ങളിലുള്ളവർക്കും സുഖവും സമാധാനവും ലഭിക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഏതെങ്കിലും അറബ് രാഷ്ട്രത്തെയോ അല്ലെങ്കിൽ എവിടെ ഇവിടെയുള്ള ഇന്ത്യയിലെയുള്ള ഏതെങ്കിലും മതക്കാരെയോ എങ്ങനെ വെറുക്കാൻ കഴിയും? ഒരിക്കലും. അപ്പൊ അങ്ങനെ ആരെങ്കിലും വെറുക്കുകയാണെങ്കിൽ അവന് ദൈവവുമായി ഒരു ബന്ധവുമില്ല. ദൈവത്തിന്റെ സൃഷ്ടികളാണ്, നിങ്ങളെ കൊണ്ട് വെറുപ്പിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഇനി ഒരു കാര്യം പറയാം, ഇത് ഏതൊക്കെ മതമായിരുന്നു ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ ഹിന്ദു രാഷ്ട്രം വന്നാലും ഇവിടെ മുസ്ലിം രാഷ്ട്രം വന്നാലും ഇവിടെ ക്രിസ്ത്യാനി രാഷ്ട്രം വന്നാലും സംഭവിക്കാൻ പോകുന്ന നിങ്ങൾ പ്രശ്നമെല്ലാം തീർന്നെന്ന് നിങ്ങൾ വിചാരിക്കും. ഇവിടെ ഹിന്ദു രാഷ്ട്രം വരികയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പല ജാതികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് ഇതിനേക്കാൾ വലിയ പ്രശ്നമായി തീരും. അതുപോലെ തന്നെ മുസ്ലിം രാഷ്ട്രമാണ് ഇവിടെ വരുന്നെങ്കിലും തമ്മിലടിച്ച് സമാധാനപരമായിട്ട് പള്ളിയിൽ ചെന്ന് കൈകെട്ടി നിസ്കരി കൈകെട്ടി നിസ്കരിക്കാനും പറ്റില്ല. എന്ന് പറഞ്ഞാൽ മറ്റേ ഗ്രൂപ്പുകാരന്മാർ കൊണ്ടുവന്ന് ബോംബ് വയ്ക്കും. പാകിസ്ഥാനിലിപ്പോ അതല്ലേ നടക്കുന്നത്. അപ്പൊ ഈ മതേതരമായി നിൽക്കുന്നതിന്റെ നന്മ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അത് വളരെ ബെറ്ററാണ്.
അതുപോലെ തന്നെയാണ് ഒരു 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 മതം, ക്രിസ്ത്യാനികൾ തന്നെ ക്രിസ്ത്യൻ ഭരണം ഇവിടെ വരികയാണെങ്കിൽ, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം വരുന്നെന്ന് വിചാരിച്ചോ, സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. ഇവിടെ പള്ളികൾക്കൊക്കെ വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ഒരു ഒരാ ഒരു ഗ്രൂപ്പ് ഭരണത്തിലേക്ക് വന്നാൽ മറ്റു ഗ്രൂപ്പുകളെല്ലാം അവരെല്ലാം എതിർക്കും. അപ്പോൾ അക്രമങ്ങളുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ മനസ്ഥിതിയാണ് മാറേണ്ടത്. ഇവിടെ ഇസ്ലാം മതം വന്ന് ഇസ്ലാമിക രാഷ്ട്രം വന്നിട്ടുണ്ടോ, ഹിന്ദു രാഷ്ട്രം വന്നു വന്നതുകൊണ്ടോ, ഇനിയിപ്പോ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം വന്നതുകൊണ്ടോ ഒന്നും മാറ്റങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം വന്നാലും എന്ത് ചെയ്യും? ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, ആ രണ്ട് ഗ്രൂപ്പ്, അവർ രണ്ട് ഗ്രൂപ്പാവും, തീവ്രമാവും, തീവ്രത കുറഞ്ഞതാവും. ആശയം ആശയം എന്താണ് മുറുകെ പിടിക്കുന്നവരും കുറച്ച് പിടിക്കുന്നവരും വൈരുദ്ധ്യങ്ങൾ. അപ്പൊ അവര് തങ്ങളിൽ എന്ത് ചെയ്യും? തീവ്രമായിട്ടുള്ള ഒരു ആയുധം എടുക്കും, മാവോയിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഗ്രൂപ്പുകളും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെയെല്ലാം ഇവിടെയെല്ലാം മതമുള്ളവനാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും മനുഷ്യത്വം, മതമില്ലാത്തവൻ എല്ലാവരും മനുഷ്യരാണെന്നുള്ള ചിന്ത അവർക്കുണ്ടാവണ്ടേ? എല്ലാവരും മനുഷ്യരാണ്. അവന് ബോധം കൊടുത്താൽ മതി. അവന് വർഗീയതയും വിവേചനവും ഇല്ലാത്ത ബോധം കൊടുത്താൽ മതി. ഏറ്റവും കൂടുതൽ മതമില്ല എന്ന് പറയുന്നവരാണ് മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കാൻ വേണ്ടി മുന്നിട്ട് നിന്ന ഓരോരോ വിഷയങ്ങൾ ഇട്ടുകൊടുക്കുന്നത്, അടിക്കാനുള്ള ആക്രമിക്കാനുള്ള വാളും കത്തിയൊക്കെ ഇട്ടുകൊടുക്കുന്നത് നിരീശ്വരവാദികളാണെന്ന് പറയേണ്ടി വരും. അപ്പൊ യഥാർത്ഥത്തിൽ നിരീശ്വരവാദികൾ നിങ്ങൾ മാനവികത ആയി ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എല്ലാവരും മനുഷ്യരാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് പ്രശ്നങ്ങൾ ഒതുക്കിയിട്ട് ഡേ എല്ലാവരും മനുഷ്യരാണ്, നമുക്ക് ചിന്തിച്ച് സഹകരിച്ച് കാര്യങ്ങളെല്ലാം ഒത്തീർപ്പാക്കി പോകണം, നിങ്ങൾ മതത്തിന്റെ പേരിൽ തമ്മിൽ അടിക്കരുത് എന്ന് പറയേണ്ടതിന് പകരം മതങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കാനാണ് ഈ നിരീശ്വരവാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ദൈവവിശ്വാസികളിലാണ് ഹിന്ദു ഹിന്ദു മതത്തിലേലും ക്രിസ്ത്യൻ മതത്തിലായിരുന്നാലും ഇസ്ലാമിക മതത്തിലെ മുസ്ലിം മതത്തിലായിരുന്നാലും ആൾക്കാർ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരെ ചെയ്യാൻ തന്നെ നിങ്ങളെ എല്ലാവരുടെയും ദൈവം ഒന്നാണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നു. ആ ദൈവത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള പ്രതിനിധികളും അതല്ലെങ്കിൽ രൂപങ്ങളോ ശില്പങ്ങളോ അപ്പൊ എല്ലാം ദൈവത്തിലേക്ക് എത്തിക്ക എത്താനുള്ള വഴികൾ എന്ന് പറഞ്ഞാണ് എല്ലാവരും ആരാധിക്കുന്നത്. അപ്പൊ ആ ദൈവം ഒരിക്കലും, ആ ദൈവത്തിന്റെ സൃഷ്ടികളാണ് എല്ലാ മനുഷ്യരും. അപ്പൊ ആ ദൈവത്തിന്റെ സൃഷ്ടികളെ പരസ്പരം വെറുക്കാൻ ആ ദൈവം പറയുന്നില്ല. അപ്പൊ നിങ്ങൾ തീവ്രത കാണിക്കുന്നതും വർഗീയത കാണിക്കുന്നതും ഒരു മതത്തിന് വേണ്ടിയാണെങ്കിൽ ആ മതം, നിങ്ങൾ പറയുന്ന മതത്തിന്റെ മതം എന്തിനു വേണ്ടിയാണ്? ദൈവത്തിന് വേണ്ടിയാണ്. അപ്പൊ ആ ദൈവം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ആ ദൈവം ആ ദൈവത്തിന്റെ സൃഷ്ടികളെ തന്നെ വെറുക്കാൻ പഠി പഠിപ്പിക്കുന്നില്ല. എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാകുമ്പോൾ ദൈവം വെറുക്കുന്നത് എന്താണ്? അപ്പം മറ്റുള്ളവരെ, തന്റെ സഹോദരങ്ങളെ വെറുക്കുന്നതാണ് ദൈവം വെറുക്കുന്നത്. അതുപോലെ തന്നെ സഹോദരനെ ആക്രമിക്കുന്നത്, ക്രൂരത ചെയ്യുന്നത്, മറ്റുള്ളവരുടെ മനസ്സുകൾ വിഷമിപ്പിക്കുന്നത്, അതൊക്കെയാണ്. ഞാൻ ഇപ്പൊ ഇന്നിപ്പോ നമ്മളൊരാളിപ്പോ ഒരാളായിട്ടും ഒരു നല്ല പഴക്കമുള്ള ഒരാളുടെ അടുത്ത് സംസാരിച്ച് തീർന്നതേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇവിടെ വെച്ച് തന്നെ, അതായത് ഇവിടെ വെച്ച് തന്നെ നമ്മൾ നമ്മളൊരു നമ്മളൊരാളെ എന്താണ് വസ്തു അന്യായമായി വസ്തുവോ പണമോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും അപഹരിച്ചെടുത്താല്, അവകാശങ്ങൾ അപഹരിച്ചെടുത്താല് നമ്മൾ അവിടെ ഇവിടെ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് നമ്മൾ സാന്ത്വനവും സമാധാനവും സന്തോഷവും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്താല് ഇവിടെ തന്നെ അതിന്റെ സന്തോഷവും അനുഭവിക്കാൻ അനുഭവിക്കാൻ കഴിയും. മരിച്ചു എന്നിട്ട് പിന്നെ വേറൊരു കാര്യം, വേറെ വേറെ മേഖല, അത് വേറെ, പിന്നെ അത് അത് അവിടെ നിൽക്കട്ടെ. ഇവിടെ തന്നെ അവനവൻ ചെയ്യുന്നതിന്റെ കർമ്മം കിട്ടും. കാരണം ദൈവം നീതിമാനാണ്. ദൈവം ഇതെല്ലാം, ദൈവത്തിന്റെ സൃഷ്ടികളായ മനുഷ്യരെ എല്ലാം അറിഞ്ഞുകൊണ്ടും വീക്ഷിച്ചുകൊണ്ടും ഇരിക്കുന്ന ആ ദൈവം, ദൈവം ഇവിടെ നീതി. ഒരുത്തനെ വളരെ എല്ലാവരും ശക്തിയുണ്ട്, അതല്ലെങ്കിൽ ധനമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരാളെ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ദുഃഖിപ്പിച്ചുകൊണ്ട് സ്ഥിരമായിരുന്നാല് അതിൻ്റെതായ അതിൻ്റെതായ ഫലം മറ്റുള്ളവൻ ഇവിടെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് തോന്നും അവർ സന്തോഷമായിട്ടാണ് കഴിയുന്നതെന്ന്, പക്ഷേ അവന്റെ വീട്ടിലൊരു സന്തോഷവും കാണത്തില്ല. അപ്പൊ ഒന്നുകൂടി നമ്മ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഏതെങ്കിലും ഏതെങ്കിലും മതരാജ്യ മതരാജ്യമായാൽ രക്ഷപ്പെടുമെന്ന് ആരും വിചാരിക്കണ്ട. മതരാജ്യമായാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? തമ്മിലടിയാണ്. അപ്പൊ ഏറ്റവും ഞാൻ അതാണ് ഉദാഹരണമായി ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവരും യുക്തിയുള്ളവരും എന്ന് പറയുന്ന നിരീശ്വരവാദികൾ അതല്ലെങ്കിൽ യുക്തിവാദികൾ ഇപ്പൊ രണ്ടും മൂന്നോ നാലോ ഗ്രൂപ്പുകളാണ്. അത് മനുഷ്യന്റെ സ്വഭാവമാണ് ഈ പല ഗ്രൂപ്പുകളാവുക എന്നുള്ളത്. അതായത് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാനിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ മനസമാധാനം, ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഇവിടെ മനസമാധാനമായി കൈകെട്ടി നിസ്കരിക്കാം ആൾക്കാർക്ക് പള്ളികളിൽ. അവിടെ കൈകെട്ടി നിസ്കരിക്കാൻ പറ്റത്തില്ല. കാരണം എപ്പോഴാണ് പ്രശ്നമുണ്ടാകുന്ന സമയത്ത് എപ്പോഴാണ് പള്ളിയോട് പള്ളി ഉൾപ്പെടെ ബോംബൊക്കെ വെച്ചിട്ട് എത്ര പേരാണ് ഒരു പള്ളികളിൽ സുന്നി ഷിയ എന്നൊക്കെ പറഞ്ഞ അമ്പത് നൂറ് പേരൊക്കെയാണ് മരണപ്പെടുന്നത്. അത് കുട്ടികൾ കാണും, സ്ത്രീ സ്ത്രീകൾ കാണും, സ്ത്രീകൾ പോകുന്ന സ്ഥലത്ത് സ്ത്രീകൾ കാണും. അപ്പം അത് നമ്മൾ ഇത് ഇവിടെയൊക്കെ മരിക്കുന്നത് നിരപരാധികളാണ്, എവിടെയായിരുന്നാലും, അത് ഏത് രാജ്യത്തായിരുന്നാലും.
അപ്പോഴ് ഈ പറയുന്ന കണക്ക് നമ്മൾ അപ്പോൾ വേറൊരു ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണെന്ന് പറഞ്ഞെങ്കിൽ അപ്പം പല ജാതികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയ ജാതി കുറഞ്ഞ ജാതി എന്നുള്ളത് വ്യക്തമാവും. ഇപ്പൊ വേറൊരു ശത്രു ഉള്ളതുകൊണ്ട് ആ ഒരു രീതിയിലാണ് വർഗീയത നിലനിൽക്കുന്നത്. അപ്പം പിന്നെ ജാതികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിപ്പോൾ പണ്ട് കാലത്ത് അങ്ങോട്ട് ജാതിപരമായിട്ട് വിവേചനങ്ങൾ നടന്നില്ലേ, അതേപോലെ ജാതി വിവേചനമാണ് ഇപ്പം നടക്കുന്നത്. അതല്ലെങ്കിൽ അതിൽ തന്നെ രണ്ട് ഗ്രൂപ്പുകളായി മാറിയിട്ട് പരസ്പരം ആക്രമിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സിദ്ദീഖ് വഞ്ചിയൂര് കാണുന്നുണ്ട്, അദ്ദേഹം കറണ്ട് പോയാന്ന് ചോദിക്കുന്നുണ്ട്. കറണ്ട് പോയാന്ന് എന്താണ് ഇവിടെ വിട്ടുവിട്ട് അവിടെ സ്ലോ കണക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്താണ് കറണ്ട് പോയാന്ന് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ സമാധാനത്തിനും നമ്മുടെ സന്തോഷത്തിനും സമാധാന ജീവിതത്തിനും നമ്മൾ എന്താണ് എല്ലാവരുടെയും സമാധാന ജീവിതത്തിന് നമ്മൾ ഒരിക്കലും എന്താണ് ഈ വിദ്വേഷ പ്രചാരകരാകരുത്. ആരാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ ഇപ്പൊ എത്രമാത്രം അപകടങ്ങളിൽ നമ്മൾ വേണ്ടപ്പെട്ട നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവര് അസുഖങ്ങൾ വന്ന് അറ്റാക്ക് വന്ന് മരിക്കുന്നു, അതുപോലെ തന്നെ എന്താണ് വണ്ടി ഇടിച്ച് മരിക്കുന്നു. നമ്മൾ നാട്ടിൽ ഇപ്പൊ ഞാൻ കണിയാപുരത്താണെങ്കിലും ആലങ്കോടുള്ളവർ മരിക്കുന്നവരും ഇവിടെ ഉള്ളവർ തന്നെ മരിക്കുന്നവരോ ഒക്കെ നമ്മൾ സഹകരിച്ചുകൊണ്ട് നമ്മൾ എന്ന് ദിവസം കാണുന്ന ആൾക്കാരിങ്ങനെ മരിച്ചു മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഈ നമ്മൾ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതല്ലെങ്കിൽ നമ്മൾ ഒരു അപകടം വന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ക്രിസ്ത്യൻ പ്രദേശത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ അപകടം പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു ഹിന്ദു പ്രദേശത്തായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം പ്രദേശത്തായിരിക്കും. ഇവിടെ അക്രമം നടന്നാൽ നിങ്ങൾ പറയുമോ കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് കിടക്കുമ്പോൾ അങ്ങനെ ദൈവം നമ്മളെ കാക്കട്ടെ, എന്താണ് നിങ്ങൾ എന്നെ എടുക്കണ്ട, നിങ്ങൾ എന്റെ എന്റെ ആൾക്കാർ വന്നെടുത്താൽ മതി എന്ന് പറയുമോ? ഒരിക്കലും പറയുകയില്ലല്ലോ. അപ്പൊ ആരാണ് നമ്മളെ രക്ഷിക്കാൻ, ദൈവം ആരാണ് നമ്മളെ രക്ഷിക്കാൻ വിടുന്നതെന്ന് നമുക്കറിയാൻ പറ്റൂല. നമ്മൾ ഫേസ്ബുക്കിൽ വഴി എന്താണ് മറ്റു മത മതക്കാരെ ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുന്ന എതിർത്തുകൊണ്ടിരിക്കുന്ന ആ പ്രദേശത്തായിരിക്കും നമ്മൾ ചെന്ന് വീഴുന്നത്. അപ്പോൾ അവര് അവര് നമ്മളെടുത്തോണ്ട് പോയി ഒരു ഒരു വിഷയം വരുമ്പോൾ കേരളത്തിലുള്ളവരും മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യൻ എന്ന് പറയുമ്പോൾ മനസ്സ് അവൻ ഒരു അപകടം പറ്റിയാലും ഒരു വിഷയമെല്ലാം ആരെന്നൊന്നും നോക്കത്തില്ല. പക്ഷേ അപ്പൊ ഇത് വർഗീയത എല്ലാം മറന്നു പോകും. പിന്നെ പിന്നെ ആലോചിക്കുമ്പോഴായിരിക്കും പിന്നെ വർഗീയത വരുന്നത്. അപ്പൊ ആ മനുഷ്യന്റെ മനുഷ്യത്വം അവിടെ ഉയർന്നൊരു പെട്ടെന്ന് അവനെ രക്ഷിക്കാൻ മാത്രമേ നോക്കത്തുള്ളൂ, വർഗീയത ഉള്ളവരായിരുന്നാൽ പോലും. പിന്നെ ഈ ഇത് ഈ ഈ ഈ ഈ രാഷ്ട്രീയ താല്പര്യത്തിനോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയാണ് ഈ മനുഷ്യന്റെ ഉള്ളിൽ ഈ വർഗീയത വിവേചനങ്ങളും മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെയുള്ള ചിന്തകൾ വരുത്തുന്നത്. അപ്പോഴ് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോയാലും നമ്മൾ ആശുപത്രിയിൽ പോയാൽ അതുപോലെ തന്നെ വേറെ ഒരു സ്ഥലങ്ങളിലൊക്കെ പോയാൽ നമ്മളെ ചികിത്സിക്കുന്നതും പല പല മതങ്ങളിലാണ്. നമ്മൾ എതിർക്കുന്ന മതത്തിലുള്ളവരാണ് നമ്മൾ ചിലപ്പം ജീവൻ രക്ഷിക്കുന്നത്.
അപ്പോഴ് ദൈവത്തെ ഓർത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ആ വർഗീയ ചിന്ത നിങ്ങൾ ഞാൻ ആദ്യം അങ്ങ് മാറ്റിയരാ. ഞാൻ ഞാൻ നാളെ ഒരു വർഗീയ ചിന്ത പറയില്ല, പ്രവർത്തിക്കുകയില്ലെന്ന് പറഞ്ഞാൽ എന്ത് സന്തോഷമെന്നറിയാമോ? അതല്ല നിങ്ങളുടെ നിങ്ങളുടെ തീരുമാനം എന്താണ്? നിങ്ങൾ മരിക്കുന്നതുവരെ നിങ്ങളെ ജീവിതം ജീവിതം എന്താണ്? ഇത് ഇതും പറഞ്ഞുകൊണ്ട് വർഗീയതയും പറഞ്ഞുകൊണ്ട് അറുപത് പത്തറുപത് കൊല്ലം ഉള്ളത് നിങ്ങളൊരു എനിക്കൊരു പാട്ട് കേട്ടോണ്ടിരിക്കും നിങ്ങൾ, നല്ല അടിപൊളി. നിങ്ങൾ ഈ വർഗീയതയും പറഞ്ഞുകൊണ്ട് അങ്ങ് മരിക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഉള്ള കാലം ഉള്ള കാലം മൊത്തം ഈ ഈ നിരീശ്വരവാദികളെ പറ്റി ഞാൻ ചിന്തിച്ചുകൊണ്ട്, ആ നിരീശ്വരവാദികൾ ഒരു രാവിലെ നേരം വെളുത്തു മുതൽ തുടങ്ങണേന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ദൈവമെന്നും